റിക്രൂട്ട്മെന്റ് ഏറ്റെടുത്ത സർക്കാർ ഏജൻസികളുടെ കാര്യക്ഷമത വിലയിരുത്തുന്നതിനായി കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം പ്രതിനിധികൾ കഴിഞ്ഞ ഡിസംബറിൽ Kerala സന്ദർശിക്കുമെന്നറിയിച്ചിരുന്നെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അവസാന നിമിഷം സന്ദർശനം മാറ്റിവെക്കുകയായിരുന്നു. തുടർന്ന് സംസ്ഥാന പ്രവാസികാര്യമന്ത്രി കെ.സി. ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജനുവരിയിൽ കുവൈത്തിലെത്തി ആരോഗ്യ മന്ത്രാലയം അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് MOH നിയമവിഭാഗം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹാദി, medical services assistant under secretary doctor Jamal അൽ ഹർബി എന്നിവർ അടുത്ത ബുധനാഴ്ച Kerala ത്തിലെത്തുന്നത്. മാർച്ച് 15-ന് കുവൈത്തിൽ നിന്ന് പുറപ്പെടുന്ന സംഘം 16, 17 തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തും. ഏജൻസികളുടെ സൗകര്യങ്ങൾ വിലയിരുത്തിയ ശേഷം 18-ന് സംഘം കുവൈത്തിൽ മടങ്ങിയെത്തുമെന്നും ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. ക്രമക്കേടുകൾ വ്യാപകമായതിനെ തുടർന്നാണ് ഇടനിലക്കാരെ ഒഴിവാക്കുകയും പകരം റിക്രൂട്ട്മെന്റ് നടപടികൾക്ക് സർക്കാർ ഏജൻസികളെ ചുമതലപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവിറക്കിയത്. Kerala ത്തിലെ നോർക്ക, ഒഡേപെക്, തമിഴ്നാട് ഓവർസീസ് മാൻപവർ കോർപ്പറേഷൻ എന്നീ മൂന്ന് ഏജൻസികൾക്ക് മാത്രമാണ് നിലവിൽ ഇന്ത്യയിൽ നഴ്സിംഗ് റിക്രൂട്ട്മെന്റിന് അനുവാദമുള്ളൂ. കേന്ദ്ര തീരുമാനത്തെ കുവൈത്ത് അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്തത് കാരണം കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിലേക്കുള്ള നഴ്സിംഗ് നിയമനം നിലച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ Kuwait MOH പ്രതിനിധികളുടെ Kerala സന്ദർശനത്തെ പ്രതീക്ഷയോടെയാണ് നഴ്സിംഗ് ഉദ്യോഗാർത്ഥികൾ ഉറ്റുനോക്കുന്നത്. Muneer Ahmed, MediaOne, Kuwait City.